Sreevalsam silks, Pandalam.
നമസ്കാരം. സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്യുന്നത് ദരിദ്രരില്ലാത്ത, വിശപ്പ് അനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യരില്ലാത്ത കേരളമാണെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സീതത്തോട് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടൻപാറ ഗവൺമെന്റ് ട്രൈബൽ യുപി സ്കൂളിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനവും അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഇടുപ്പുകല്ല് കൊച്ചാണ്ടി കോളനിയുടെ നവീകരണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വികസന രംഗത്ത് konni മണ്ഡലത്തിൽ മികച്ച മുന്നേറ്റമാണ് konni MLA advocate KU Jenish കുമാറിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗകര്യങ്ങൾ ഉറപ്പാക്കിയും സങ്കടങ്ങൾ പരിഹരിച്ചും ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനുഷ്യന്റെ സാമൂഹ്യ ആവശ്യങ്ങൾ നിറവേറ്റാനും അവസ്ഥകൾ മെച്ചപ്പെടുത്താനുമുള്ള പ്രയത്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കളിൽ കൊച്ചാണ്ടി കോളനിയുടെ ഉദ്ഘാടനം, അതിന്റെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ സ്കൂൾ ബസ് നൽകുന്ന ചടങ്ങ്, അതുപോലെ മുണ്ടൻപാറ ഗവൺമെൻറ് ട്രൈബൽ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പദ്ധതികൾ.
ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ konni, റാന്നി എംഎൽഎമാരുടെ നേതൃത്വത്തിൽ അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളാണ് sabarimala മണ്ഡല മകരവിളക്ക് കാലത്ത് നടന്നത്. ഒരുമയുടെയും ഐക്യത്തിന്റെയും പ്രാധാന്യമാണ് ഇവരുടെ പ്രവർത്തികളിലൂടെ വെളിവാകുന്നത്. വികസനവും ക്ഷേമ പ്രവർത്തികളും മികച്ച രീതിയിൽ നടപ്പാക്കാൻ ഇത്തരത്തിലുള്ള ഐക്യം അനിവാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. KRPM HSSന്റെ പാചകപ്പുരയ്ക്കും ഡൈനിങ് ഹാളിന്റെ നിർമ്മാണത്തിനും ആങ്ങമുഴി ഗുരുകുലം UP സ്കൂളിന്റെ പാചകപ്പുരയുടെ നിർമ്മാണത്തിനും MLA ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിട്ടുണ്ട്. MLA ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ വാനിന്റെ താക്കോൽദാനവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. അഡ്വക്കേറ്റ് KU Jenish Kumar MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാന്നി MLA advocate Pramod Narayanan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, റാന്നി block panchayat president KS Gopi, vice president PS Suja, Seethathodu ഗ്രാമപഞ്ചായത്ത് president PR Pramod, vice president Beena Muhammad Rafi, cinema താരങ്ങളായ സുധീഷ് സുധി, ദർശന എസ് നായർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.